हेलो नमस्ते दोस्तों, सब लोग ठीक है ना? मैं उम्मीद करता हूँ सब ठीक है। ഇന്ന് ഹിന്ദിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ല സംസാരിക്കുന്നത്, മറ്റൊരു വിഷയമാണ് സംസാരിക്കാൻ കരുതി. അതായത് നമ്മുടെ ഇന്ത്യയുടെ ഒരു ഒരു പ്രത്യേകത ഉണ്ട് ഈ ഗ്രീറ്റിങ്ങുകളുടെ കാര്യത്തിൽ. മറ്റു രാജ്യങ്ങളിൽ ഇതുപോലത്തെ പ്രത്യേകത ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അതായത് ഓരോ സ്റ്റേറ്റിനും ഓരോ ഗ്രീറ്റിംഗ് രീതികളുണ്ട്. ഗ്രീറ്റിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരാളെ കാണുമ്പോൾ വിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഒന്ന് ബഹുമാനിക്കാൻ, റെസ്പെക്ട് ഒക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. ഉദാഹരണത്തിന് നമ്മുടെ കേരളത്തിൽ നമസ്കാരം എന്ന് പറയും. അതുപോലെ തമിഴ്നാട്ടിൽ പോയി കഴിഞ്ഞാൽ വണക്കം എന്ന് പറയും. ഇതുപോലെ ഓരോ സ്റ്റേറ്റിനും നമുക്ക് ഓരോരോ ഗ്രീറ്റിംഗ് രീതികളുണ്ട്. ചിലതൊക്കെ നല്ല പ്രസിദ്ധമാണ്. നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത് നമസ്കാരം. അതിന് തന്നെ ഒരുപാട് വകഭേദങ്ങളുണ്ട്. നമസ്കാരം, നമസ്കാർ, നമസ്തേ, നമസ്കാര, ഇതിന് തന്നെ ഒരുപാട് വകഭേദങ്ങളുണ്ട്. ഇതല്ലാതെ ഒരുപാട് ഗ്രീറ്റിംഗ് രീതികൾ നമ്മുടെ ഇന്ത്യയിലുണ്ട്. ചിലതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പൊ അത് ഏതൊക്കെ സംസ്ഥാനത്തിൻ്റെതാണ്, പറ്റുമെങ്കിൽ അതിന്റെ അർത്ഥങ്ങൾ എന്തൊക്കെയാണ്, ഇങ്ങനത്തെ കാര്യങ്ങൾ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാൻ പറ്റുമോ നോക്കാം. അപ്പോൾ ഫസ്റ്റത്തേതാണ് കാശ്മീർ. കാശ്മീരത്തെ ഒരു ഗ്രീറ്റിംഗ് രീതിയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈ ഉറുദു സംസാരിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ അവരുടെ ഒരു ഗ്രീറ്റിംഗ് രീതി ഉണ്ട് ഇങ്ങനെ. സാധാരണ മുസ്ലിങ്ങളുടെ ഒരു ഗ്രീറ്റിംഗ് രീതി എന്ന് പറഞ്ഞാൽ അസ്സലാമു അലൈക്കും ഈ ഒരു സംഗതിയാണ്. പക്ഷെ നിങ്ങൾ സിനിമയിലൊക്കെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും ഇങ്ങനത്തെ ഒരു ഗ്രീറ്റിംഗ് രീതി മറ്റൊരാൾ കാണുന്ന സമയത്ത് ഇങ്ങനെ ആക്കുന്ന സമയത്ത് പറയുന്നതാണ് ആദാബ. ആദാബ എന്നാണ് പറയാ. ആദാബ ആദാബ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അദബ് എന്ന് പറഞ്ഞാൽ മര്യാദ എന്നാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ആയിരിക്കാം ആദാബ. ഇത് അധികം കണ്ടുവരുന്നത് കാശ്മീർ ആ സൈഡിലുള്ള ഉറുദു സംസാരിക്കുന്ന നമ്മുടെ മുസ്ലിംസിന്റെ ഇടയിലാണ്. പിന്നെ പഞ്ചാബിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും സസ്രികാൽ എന്നാണ് പഞ്ചാബിലത്തെ ഗ്രീറ്റിംഗ് രീതി. ഇത് നമ്മുടെ സിഖ് മതക്കാരുടെ ഇടയിലുള്ളതാണ് സസ്രികാൽ. സസ്രികാൽ ബാബ്ജി, നമ്മുടെ മല്ലു സിംഗ് സിനിമയിലൊക്കെ ഉണ്ട് സസ്രികാൽ ബാബ്ജി. അപ്പോ സസ്രികാൽ എന്ന് പറഞ്ഞാൽ സത്ത് എന്ന് പറഞ്ഞാൽ സത്യം, സത് എന്ന് പറഞ്ഞാൽ സത്യം, ശ്രീ എന്ന് പറഞ്ഞാൽ മാന്യത, ബഹുമാനം എന്നൊക്കെയാണ്. അക്കാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം ഉം എന്നെന്നും നിലനിൽക്കുന്നത്, അങ്ങനത്തെ എന്തൊക്കെ ഒരു മീനിങ്സ് ആണ് അങ്ങനെ പോകുന്നത്. ഈ കാര്യങ്ങൾക്ക് നമുക്ക് അങ്ങനെ ഒരു പ്രത്യേക ഒരു അർത്ഥം നമുക്ക് വെക്കാൻ പറ്റില്ല. കൃത്യമായിട്ട് അത് പഠിക്കുന്ന ആൾക്കാർക്ക് വെക്കാൻ പറ്റുള്ളൂ. നമുക്ക് വേണമെങ്കിൽ വാക്കർത്ഥം വേണമെങ്കിൽ ഡിക്ഷണറി തപ്പിക്കാണ്ട് എങ്ങനെയെങ്കിലും എടുക്കാം. കാരണം ഇതൊക്കെ നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തായിരിക്കും അതിൻ്റെയൊക്കെ അർത്ഥതലങ്ങൾ കിടക്കുന്നത്. സത് ശ്രീകാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ. അപ്പൊ അതിന്റെ അർത്ഥം പറയാൻ ഞാൻ ഇപ്പൊ മുൻ തുനിയുന്നില്ല, കാരണം ചിലപ്പോൾ ബ്ലണ്ടർ ആയി പോകും. അടുത്ത് നമ്മൾ ഹരിയാനയിലോട്ട് പോവാണെങ്കിൽ അവിടെ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഗ്രീറ്റിംഗ് ആണ് റാം റാം. ഹരിയാനയിൽ റാം റാം എന്നൊരു ഗ്രീറ്റിംഗ് രീതിയാണ് ഹരിയാനയിൽ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. ഇനി ഹിമാചൽ പ്രദേശിൽ പോയി കഴിഞ്ഞാൽ അവിടെ ജയ് ദേവ് എന്നാണ് അവിടുത്തെ ഒരു ഗ്രീറ്റിംഗ് രീതി. ഇതൊക്കെ ചിലപ്പോൾ ഒരു മാസീവായിട്ടില്ലെങ്കിലും ഏതെങ്കിലും ഒരു കമ്മ്യൂണിറ്റിയിൽ ചിലപ്പോൾ ഇതുണ്ടാകാം. ജയ് ദേവ്. ജയ് ദേവ് എന്നാണ് ഹിമാചൽ പ്രദേശിന്റെ ഒരു ഗ്രീറ്റിംഗ് രീതിയാണ് ജയ് ദേവ്. ഇപ്പൊ മൊത്തത്തിൽ ഹിമാചൽ പ്രദേശിൽ ഉണ്ടാവണമെന്നില്ല, അവിടുത്തെ ഏതെങ്കിലും ഒരു കമ്മ്യൂണിറ്റിയോ ഏതെങ്കിലും ഒരു ഗ്രൂപ്പോ ആളുകളൊക്കെ ഉപയോഗിക്കുന്നതായിരിക്കാം ജയ് ദേവ്. ഇത് ഹിമാചൽ പ്രദേശിൽ നിന്നുള്ള ഗ്രീറ്റിംഗ് രീതിയാണ്. ഇനി ഉത്തർപ്രദേശ് പോയി കഴിഞ്ഞാലോ അവിടെ നമുക്ക് കേൾക്കാൻ പറ്റും ജയ് ശ്രീറാം. നമ്മൾ ഒരുപാട് കേട്ടില്ലേ, ജയ് ശ്രീറാം എന്ന് പറയുന്ന ഒരു ഗ്രീറ്റിംഗ് രീതിയാണ്. ഇത് ഉത്ഭവിച്ചിട്ടുള്ളത് നമ്മുടെ ഉത്തർപ്രദേശിൽ നിന്നാണ്. ഇതൊരു വിധപ്പെട്ട എല്ലാ നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകൾ സ്റ്റേറ്റുകളിലും ഈ ഒരു ജയ് ശ്രീറാം ഗ്രീറ്റിംഗ് രീതി ഉണ്ട്. ഇനി ഉത്തരാഖണ്ഡ് പോയാലോ അവിടെ ആളുകളെ വിഷ് ചെയ്യാൻ യൂസ് ചെയ്യുന്നതാണ്. പിന്നെ അടുത്താണ് ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡ് പോയി കഴിഞ്ഞാൽ നമുക്ക് കേൾക്കാൻ പറ്റുന്നതാണ് ജയ് ബോലോനാഥ്. ജയ് ബോലോനാഥ് എന്നുള്ളത് ഉത്തരാഖണ്ഡിൽ നിന്നുള്ള ഒരു ഗ്രീറ്റിംഗ് രീതിയാണ്. അടുത്ത് നമ്മുടെ രജവംശ സമൂഹങ്ങളില്ലേ, അവരുടെ ഇടയിലുള്ള ഒരു ഗ്രീറ്റിംഗ് രീതിയാണ് കം ഗാമ. കം ഗാമ എന്നുള്ളത് നമ്മുടെ രജവംശ രാജാക്കന്മാരുടെ ആ സമൂഹത്തിൽ നിന്നുള്ള ഒരു ഗ്രീറ്റിംഗ് രീതിയാണ് കം ഗാമ. പിന്നെ നമ്മുടെ ബീഹാർ എന്നുള്ള മറ്റൊരു ഗ്രീറ്റിംഗ് രീതിയാണ് പ്രണാമ. പ്രണാമം എന്നുള്ളത് നമ്മൾ പൊതുവായിട്ട് യൂസ് ചെയ്യുന്നതാണ്, പക്ഷെ അതിന്റെ ഉത്ഭവം ബീഹാറിൽ നിന്നാണെന്നാണ് ഞാൻ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത്. ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റിൽ അറിയിക്കണം കേട്ടോ. കാരണം ഞാൻ എടുത്ത് ഞാൻ നിങ്ങളോട് പറഞ്ഞതൊക്കെ ഗൂഗിളിൽ നിന്ന് കിട്ടിയ വിവരം വെച്ചിട്ടാണ്. അപ്പൊ അങ്ങനെയല്ല ഇങ്ങനെയാണ്, നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും അറിവുകളുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റിൽ അറിയിക്കാം. ഓക്കെ, അതുപോലെ ഗുജറാത്തിലുള്ള ഒരു ഗ്രീറ്റിംഗ് രീതിയാണ് ജയ് കൃഷ്ണ. ജയ് കൃഷ്ണ എന്നുള്ളത് ഗുജറാത്തിൽ നിന്നുള്ള ഒരു ഗ്രീറ്റിംഗ് രീതിയായിട്ടാണ് കാണുന്നത്. അടുത്തത് നമ്മുടെ കൊങ്കണി സംസാരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, നമ്മുടെ ഗോവയിലൊക്കെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ പരിസരത്താണ്, അതുമായി ചുറ്റിപ്പറ്റി കിടക്കുന്ന സ്ഥലത്താണ് കൊങ്കൺ ഭാഷ കൂടുതലായിട്ട് സംസാരിക്കുന്ന ആൾക്കാരുള്ളത്. തെറ്റാണെങ്കിൽ കമന്റ് അറിയിക്കണേ, ഞാൻ എൻ്റെ ഒരു ഊഹം പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അവരുടെ ഇടയിലുള്ള ഒരു ഗ്രീറ്റിംഗ് രീതിയാണ് ബരെ കരു. ദേവ ബരെ കരു, ദൈവം അനുഗ്രഹിക്കട്ടെ എന്നാണ് എൻ്റെ അർത്ഥം. ദേവ ബരെ കരു, കൊങ്കൺകാരുടെ ഇടയിലുള്ള, കൊങ്കൺ സംസാരിക്കുന്ന ആളുകളുടെ ഇടയിലുള്ള, കൊങ്കണി ഭാഷ സംസാരിക്കുന്ന ആളുകളുടെ ഇടയിലുള്ള ഒരു ഗ്രീറ്റിംഗ് രീതിയാണ്. അടുത്ത നമ്മുടെ ആന്ധ്രാപ്രദേശിന്റെ രീതിയാണ് വന്ദനം. നമ്മൾ കേട്ടിട്ടില്ലേ വന്ദനം, അത് ആന്ധ്രാപ്രദേശിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. പിന്നെ കർണാടകയിൽ പോയി കഴിഞ്ഞാൽ അവിടെ നിന്നാണ് നമസ്കാര. നമസ്കാരത്തിന്റെ മറ്റൊരു രൂപം നമസ്കാര, അത് കർണാടകയിൽ നിന്നുള്ളതാണ്. മറ്റൊരു ഗ്രീറ്റിംഗ് രീതിയാണ് രാധേ രാധേ. പക്ഷെ ഇത് ഏത് സംസ്ഥാനത്ത് നിന്നുണ്ടായതാണെന്ന് എനിക്ക് വല്ലൊരു ഐഡിയ ഇല്ല. രണ്ട് സൈറ്റിൽ രണ്ട് സംസ്ഥാനങ്ങളെ കണ്ടത്, ഒന്ന് ഉത്തർപ്രദേശും ഒന്ന് രാജസ്ഥാനാണോ ഗുജറാത്താണോ എന്ന് എനിക്ക് സംശയമുണ്ട്. പക്ഷെ എല്ലാ സ്ഥലത്തും നമുക്ക് കോമൺ ആയിട്ട് യൂസ് ചെയ്യാം നമസ്കാർ. നമസ്കാരം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും ആള് നമ്മളെ വിഷ് ചെയ്യാന്നുള്ളത്. ഓക്കെ, അപ്പൊ ഞാൻ ഇത്രയും പറഞ്ഞത് ഗൂഗിളിൽ നിന്ന് എടുത്തിട്ടുള്ള അറിവുകൾ വെച്ചിട്ടാണ്. ചിലപ്പോൾ തെറ്റുകൾ ഉണ്ടാകാം, അത് നിങ്ങൾക്ക് അറിയാന്നുണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്താം.
എനിക്ക് തോന്നുന്നു നമ്മുടെ ഇന്ത്യയിൽ മാത്രമാണ് ഇത്രയും ഗ്രീറ്റിംഗ്സുകൾ ഉള്ളത്. വേറെ ലോകത്തിൽ വേറെ ഏതെങ്കിലും രാജ്യത്തിൽ ഇത്രയും അധികം വെറൈറ്റി ആയിട്ട് ഗ്രീറ്റിംഗ്സ് തന്നെ ഒരു രാജ്യത്ത് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഓക്കെ, അങ്ങനെ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും അഭിപ്രായ എതിരഭിപ്രായങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അതും കമന്റിൽ അറിയിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കരുതുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കാം. അപ്പോൾ അഗലെ വീഡിയോ में फिर मिलेंगे. धन्यवाद.